വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ചായപ്പലഹാരമാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറഞ്ഞ ചേരുവകൾ മാത്രം മതിയാവും ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഗസ്റ്റെല്ലാം വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് നമുക്ക് മെയിനായിട്ടും ബ്രെഡാണ് വേണ്ടത്. അഞ്ച് സ്ലൈസ് ബ്രെഡ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ ആദ്യം ഒന്ന് മിക്സിയിൽ പൊടിച്ചെടുത്തിട്ട് പാത്രത്തിലേക്ക് മാറ്റണം. ഇനി നമുക്ക് മൂന്ന് മുട്ട പുഴുങ്ങിയതിന് ശേഷം ഗ്രേറ്ററിൽ വെച്ചിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഗ്രേറ്ററിന്റെ ഈ ഒരു വലിയ ഹോളിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. പെട്ടെന്ന് ഇതുപോലെ ആയി കിട്ടും. പിന്നെ ഞാനെടുത്തത് സാധാരണ നോർമൽ ബ്രെഡാണ്. അപ്പൊ നിങ്ങൾ എടുക്കുന്നത് വലിയ ബ്രെഡാണെങ്കിൽ ഒരു മൂന്ന് സ്ലൈസ് ബ്രെഡെല്ലാം എടുത്താൽ മതിയാവും. അപ്പൊ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച മുട്ട മൊത്തത്തിൽ നമുക്ക് ഈ ബ്രെഡിന്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഉള്ളിയും ക്യാപ്സിക്കവും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റുമാണ് കേട്ടോ. അപ്പൊ നമ്മൾ ക്യാപ്സിക്കം ഉള്ളിയും ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് ചതച്ചിട്ടോ അല്ലെങ്കിൽ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടോ മറ്റോ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ക്യാപ്സിക്കം അല്ലെങ്കിൽ പച്ചമുളക് എടുത്താലും മതി. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ടീസ്പൂണ് ചിക്കൻ മസാലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. ചിക്കൻ മസാല മാത്രമേ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇത് മാത്രം തന്നെ അത്യാവശ്യം നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. നിങ്ങൾക്ക് എക്സ്ട്രാ എന്തെങ്കിലും പൊടികൾ വേണമെങ്കിൽ ഇതിനെ കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇതേപോലെ നന്നായിട്ട് കുഴച്ചെടുക്കാം. കുഴക്കുന്ന സമയത്ത് വെള്ളം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഒരു സ്പൂണ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇത് നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യണം. വെള്ളം കൂടിപ്പോയാൽ ഒരിക്കലും ഇത് ശരിയായി കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം വെള്ളം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. വെള്ളം ഇല്ലാണ്ട് കുഴക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ഇനിയിപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒന്നോ രണ്ടോ സ്പൂണ് മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് മൊത്തത്തിൽ നല്ലോണം കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിത് കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ കുറച്ച് മാവെടുത്തിട്ട് ബോളാക്കിയിട്ട് എടുക്കാം. എന്നിട്ട് നമ്മൾ കയ്യിൽ വെച്ചിട്ട് കട്ട്ലേറ്റിന്റെ ഷേപ്പിലാക്കി കൊടുക്കാം. അപ്പൊ ഇതുപോലെ നമ്മൾ കട്ട്ലേറ്റിന്റെ ഷേപ്പിലാക്കിയിട്ട് സൈഡിലൊന്ന് ലെവലാക്കിയിട്ട് എടുത്താൽ മതി. അപ്പൊ ഇതുണ്ടോ, ഞാൻ മൊത്തത്തിൽ ഇതേപോലെ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു മുട്ടയാണ്. മുട്ടയിൽ നമുക്ക് കുറച്ച് മാത്രം ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് ഓരോ കട്ട്ലേറ്റും എടുത്തിട്ട് നമ്മൾ മുട്ടയിൽ നല്ലപോലെ ഒന്ന് ഡിപ്പ് ചെയ്യുക. ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. ഈ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാൻ നല്ല ഈസിയാണ് കേട്ടോ. നമ്മളൊരു മൂന്നോ നാലോ ബ്രെഡ് മിക്സിയിൽ പൊടിച്ചെടുത്തതിന് ശേഷം പാനിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. റോസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ബ്രെഡ് പൊടിച്ചെടുത്തിട്ട് ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഓരോരോ പീസും എടുത്തിട്ട് ഇതേപോലെ മുട്ടയിൽ നല്ലോണം ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസ് വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് കോട്ട് ചെയ്തിട്ട് വെക്കാം. അപ്പോൾ ഇതാ ഞാൻ എല്ലാം റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഓയിൽ നല്ലപോലെ ചൂടാക്കിയതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച ഈ എഗ് കട്ട്ലേറ്റ് എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
മൂന്നെണ്ണം വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇത് ബ്രെഡും മുട്ടെല്ലാം ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അതുകൊണ്ട് നിങ്ങൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലെല്ലാം വെച്ച് കൊടുത്താൽ മതി. ഹൈ ഫ്ലെയിമിൽ വെക്കണമെന്നില്ല. ജസ്റ്റ് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലെല്ലാം വെച്ച് കൊടുത്തിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം തിരിച്ചു മറിച്ചെല്ലാം ഇട്ടിട്ട് ഇതുപോലെ നല്ലൊരു നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറിൽ നമ്മളിത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇത് എണ്ണയിലിട്ട് കഴിയുമ്പോൾ പിരിഞ്ഞു പോവുകയോ അല്ലെങ്കിൽ കുറേ എണ്ണ കുടിക്കുകയോ അങ്ങനത്തെ ഒരു പ്രശ്നവും ഇല്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതാ നമ്മുടെ മുട്ട കട്ട്ലേറ്റ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മൊത്തം എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എന്നിട്ട് ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാം. നമുക്കിത് ഗസ്റ്റെല്ലാം വരുന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അതേപോലെ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കെല്ലാം വേഗത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇനിയിപ്പോ റമദാനൊക്കെയാണ് വരാൻ പോകുന്നത്, നിങ്ങൾക്ക് നോമ്പിനും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പൊ നമ്മുടെ കട്ട്ലേറ്റ് എല്ലാം റെഡി ആയിട്ടുണ്ട്, അടിപൊളിയാണ്. അപ്പൊ മസ്റ്റായിട്ട് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമന്റും ചെയ്യുക. ഇതുപോലുള്ള റെസിപ്പികൾ കാണാനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.